Hello everyone, welcome back Mallu story world. കഥ Anuragam part 14. അവതരണം ഷെറിനൗഷ. ഗൗരിദാസ് പലപ്പോഴും വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അതൊന്നും അവൻ അമ്മയെയും അനിയത്തിയെയും അറിയിച്ചിരുന്നില്ല. അവൻ്റെ പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ ഒരല്പം ആശ്വാസം ഉണ്ടാവാൻ വേണ്ടിയായിരിക്കണം ദൈവം അവൻ്റെ അരികിലേക്ക് ഒരാളെ പറഞ്ഞയച്ചു. കാർത്തിക, അതായിരുന്നു അവളുടെ പേര്. നല്ല തുമ്പപ്പൂ പോലൊരു പെൺകുട്ടി. അച്ചുവേട്ടൻ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ആശ്ചര്യത്തോടെ അച്ചു പറയുന്നതെല്ലാം ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഗൗരിദാസ് എന്ന ആ മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയൊന്നുമായിരുന്നെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അച്ചുവേട്ടാ, പാതി വഴിയിൽ വെച്ച് നിർത്തല്ലേ? എന്നിട്ടെന്ത് സംഭവിച്ചു? ആ കാർത്തിക ഇപ്പം എവിടെയുണ്ട്? എങ്ങനെയാണ് ഗൗരി ഒരു കൊലപാതകിയായത്? അവൾ അച്ചുവിനെ വിടാൻ കൂട്ടാക്കിയില്ല. മോളെ ആരതി, കാർത്തിക അവൻ്റെ കോളേജിൽ തന്നെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റായിരുന്നു. അവന് കാർത്തികയെ ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു. കോളേജിൽ വച്ച് അവളെ കാണുന്ന സമയത്തെല്ലാം ഗൗരി അവളോട് ഇഷ്ടത്തോടെ സംസാരിക്കാനും പെരുമാറാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. അന്നൊരിക്കൽ കോളേജ് തുടങ്ങുന്ന സമയം ഗൗരി കാർത്തിക വരുന്ന വഴിയിൽ അവളെയും കാത്തിരുന്നു. അന്നവളുടെ ബർത്ത്ഡേ ആണെന്ന് അവൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ഏറെ താമസിയാതെ തന്നെ അവൻ കാത്തിരുന്ന വരാന്തയിലേക്ക് കാർത്തിക കയറി വന്നു. ഹായ് കാർത്തിക, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. ഗൗരി പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് വന്നു. എന്താ കാര്യം? അവൾ അത്ര മൈൻഡൊന്നും ഇല്ലാതെയാണ് അവനോട് ചോദിച്ചത്. Happy birthday Karthika. അവൻ അവൾക്ക് നേരെ ഒരു സമ്മാനപ്പൊതി നീട്ടിപ്പിടിച്ചു. അവളാകെ അത്ഭുതപ്പെട്ടു. ഇന്ന് തൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഇവൻ എങ്ങനെയാണ് അറിഞ്ഞത്? ഗൗരി തൻ്റെ കാര്യമെല്ലാം കാര്യമായി തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് കാർത്തിക ഗൗരി നൽകിയ ആ സമ്മാനപ്പൊതി അഴിച്ചു നോക്കിയത്. അതിലവൻ അവൾക്കായി നൽകിയ സമ്മാനം കണ്ട കാർത്തികയുടെ കണ്ണുകൾ ഈറനായി. 2 വർഷം മുമ്പേ മരണപ്പെട്ടു പോയ തൻ്റെ അച്ഛൻ്റെ ഒരു ഫോട്ടോ ആയിരുന്നു അത്. കാർത്തികയുടെ മനസ്സ് നിറഞ്ഞു. അവൾ ഗൗരിയെ കാണാൻ വേണ്ടി കോളേജിന് വെളിയിൽ കാത്തുനിന്നു. അവൾ അവനോട് മനസ്സ് തുറന്ന് നന്ദി പറഞ്ഞു. അന്നു മുതൽ അവർ രണ്ടുപേരും തമ്മിൽ നല്ല രണ്ട് സുഹൃത്തുക്കളാവുകയായിരുന്നു. ആ ബന്ധം അവർ പോലും അറിയാതെ പ്രണയമായി വളരാൻ അധിക കാലം വേണ്ടി വന്നില്ല. ഗൗരിയും കാർത്തികയും തമ്മിലുള്ള ബന്ധം അധികം താമസിയാതെ തന്നെ ലക്ഷ്മിയമ്മയും അറിഞ്ഞു. അവർക്കും കാർത്തികയെ വലിയ ഇഷ്ടമായി മാറി. മകൻ്റെ പഠനം കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയാൽ ഉടൻ തന്നെ കാർത്തികയുമായുള്ള അവൻ്റെ വിവാഹം നടത്തണമെന്ന് അവരുറപ്പിച്ചു. എന്നാൽ അതിനിടയ്ക്കാണ് കഠിനമായ ജയിൽ ശിക്ഷ കഴിഞ്ഞ പരമശിവം ജയിൽ മോചിതനായി പുറത്തു വന്നത്.
പിള്ളച്ചൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്ന് പരമശിവം ഒരാവശ്യവുമില്ലാതെ പോലും ആളുകളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. വല്ലപ്പോഴും അയാൾ ഭാര്യയായ ലക്ഷ്മിയുടെ അടുത്തും വരാൻ തുടങ്ങി. ആളുകൾക്കിടയിൽ പരമശിവത്തിന് അത്ര നല്ല മുഖമല്ല എന്ന കാര്യം ഗൗരിദാസിനും അറിയാമായിരുന്നു. എങ്കിലും അമ്മയെ വിവാഹം കഴിച്ച ആളായതുകൊണ്ട് തന്നെ ഗൗരി അയാൾ വീട്ടിൽ വരുന്നത് തടഞ്ഞിരുന്നില്ല. എന്നാൽ അന്നത്തെ ദിവസം അത് സംഭവിച്ചു. ഗൗരിയുടെ അനിയത്തി അമ്പിളി അന്ന് വീട്ടിൽ തനിച്ചായിരുന്നു. ലക്ഷ്മി ഡോക്ടറെ കാണാൻ വേണ്ടി ടൗണിലേക്ക് പോയ സമയമാണ്. അപ്പോഴാണ് ലക്ഷ്മിയെ കാണാൻ വേണ്ടി പരമശിവം ആ വീട്ടിലേക്ക് കയറി വന്നത്. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അമ്പിളി ചെന്ന് പതിയെ മുൻവശത്തെ വാതിൽ തുറന്നു. കൊമ്പൻ മീശയും മൊട്ടത്തലയുമായി പരമശിവം വീടിൻ്റെ മുൻവശത്തേക്ക് കയറി വന്നു. ചോര നിറമുള്ള അയാളുടെ കണ്ണുകളിൽ മദ്യലഹരിയുടെ നോട്ടം അമ്പിളി കണ്ടിരുന്നു. അവൾ ഭയത്തോടെ അല്പം പിന്നോട്ട് മാറി നിന്നു. അമ്മ ഇവിടെയില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ. അവൾ പേടിയോടെ വാതിലടയ്ക്കാൻ ശ്രമിച്ചു. നില്ലടി കൊച്ചേ, ഇപ്പൊ പോയിട്ട് പിന്നെ വരാനൊന്നും എനിക്ക് വയ്യ. എനിക്കിപ്പം തന്നെ ലക്ഷ്മിയെ കാണണം. അയാൾ അമ്പിളിയെ വാതിലടയ്ക്കാൻ സമ്മതിക്കാതെ വാതിലിൽ തള്ളിപ്പിടിച്ചു. ഒരു വഷളൻ ചിരിയുമായി അയാൾ വീട്ടിനകത്തേക്ക് കയറിയിരുന്നു. നീ ചെന്ന് കുടിക്കാനിത്തിരി വെള്ളം എടുക്കടി. ഈ നശിച്ച വെയിലത്തിവിടെ വരെ വന്ന് തൊണ്ടയിലെ വെള്ളം വറ്റിയല്ലോ. അയാൾ അവളുടെ നേരെ നോക്കി ആജ്ഞാപിച്ചു. അമ്പിളി പേടിച്ചുകൊണ്ട് പതുക്കെ അടുക്കളയിലേക്ക് നടന്നു. പോവുമ്പോഴെല്ലാം അവൾ പരമശിവത്തെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവൾ അടുക്കളയിലെ മൺകൂജയിൽ നിന്നും ഒരു കപ്പിൽ നിറയെ വെള്ളമെടുത്തു. പിന്നീട് ആ വെള്ളവുമായി അവൾ അയാൾക്കടുത്തേക്ക് നടന്നു. എന്നാൽ പരമശിവം അപ്പോഴേക്കും അടുക്കളയിൽ അമ്പിളിക്കരികിൽ എത്തിക്കഴിഞ്ഞിരുന്നു. തൻ്റെ തൊട്ടരികിൽ വന്നു നിൽക്കുന്ന ചെമ്പൻ കണ്ണുള്ള അജാനുബാഹുവായ ആ മനുഷ്യനെ കണ്ടതും അമ്പിളി ഭയന്നുപോയി. അവളുടെ കയ്യിലെ വെള്ളക്കപ്പ് താനേ വിറയ്ക്കുവാൻ തുടങ്ങി. വെള്ളം തുള്ളി തുള്ളിയായി നിലത്തേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. അവൾ ചുറ്റിനും കണ്ണോടിച്ചു. ഏതു വശത്തേക്കാണ് താൻ ഓടി രക്ഷപ്പെടേണ്ടത്? പരമശിവം അവളുടെ വഴി തടഞ്ഞു നിർത്തി. എടി പെണ്ണേ, പാല് കുടിക്കണ പ്രായത്തിലാ ഞാൻ നിന്നെ അവസാനമായിട്ട് കണ്ടത്. വർഷങ്ങളിപ്പോൾ കഴിഞ്ഞു പോയിരിക്കുന്നു. നീ നല്ല പോലെ ഒന്ന് കൊഴുത്തല്ലോ. ശരീരമൊക്കെ കാണാൻ ഒന്ന് മിനുങ്ങുന്നുണ്ടല്ലോ. അയാൾ ബലമായി അവളിൽ നിന്നും ആ വെള്ളക്കപ്പ് പിടിച്ചെടുത്തു. അതിനോടൊപ്പം തന്നെ അയാൾ അമ്പിളിയുടെ കൈകളിലും കവിളിലും പതിയെ തടവി നോക്കി. അമ്പിളി വെറുപ്പോടെയും പേടിയോടെയും പരമശിവത്തെ നോക്കി അകലം പാലിച്ചു നിന്നു. പേടികൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. പരമശിവം ആ കൊച്ചു പെൺകുട്ടിയുടെ അരികിലേക്ക് പതുക്കെ നീങ്ങി. അയാളുടെ കണ്ണുകൾ കഴുകൻ കണ്ണുകളായി അവളുടെ ഉടലാകെ ചലിച്ചു. അമ്പിളി മോളെ! പെട്ടെന്ന് വാതിൽക്കൽ നിന്നും ലക്ഷ്മിയുടെ ശബ്ദമുയർന്നു. ആശ്വാസത്തോടെയും കരച്ചിലോടെയും അമ്പിളി ലക്ഷ്മിയുടെ അരികിലേക്ക് ഓടിയടുത്തു.
പരമശിവം തൻ്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചുപോയ ദേഷ്യത്തോടെ ലക്ഷ്മിയെ തുറിച്ചു നോക്കി. ഓ, കെട്ടിലമ്മ വന്നോ? നീ എവിടെ പോയിരുന്നെടി അസത്തെ? ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് ഇങ്ങനെ കണ്ടിടത്ത് കൂടി തെണ്ടി നടക്കുന്നതാണോ നിന്റെ പതിവ്? അയാളുടെ അസഭ്യവാക്കുകൾ കേട്ട ലക്ഷ്മിയുടെ മുഖം കടുത്തു. ഞാൻ മരുന്ന് വാങ്ങാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാ. നിങ്ങളെന്തിനാ ഞാനില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നത്? കുട്ടികളെ വീട്ടിൽ വന്ന് പേടിപ്പിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അവളുടെ വാക്കുകളിലെ നീരസം പരമശിവത്തിന് മനസ്സിലായി. എന്താടി നിന്റെ നാക്കിനൊരു നീളക്കൂടുതൽ? നിനക്കിപ്പോ ഞാനിവിടെ വന്നത് ഒട്ടും പിടിച്ചിട്ടില്ല അല്ലേടി? നീ എനിക്ക് പകരം മറ്റാരെങ്കിലും ഇവിടെ പിടിച്ച് കയറ്റുന്നുണ്ടോ? അയാൾ പാഞ്ഞു വന്ന് ലക്ഷ്മിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ലക്ഷ്മി വേദന കൊണ്ട് പുളഞ്ഞു. എന്നെ വിടു മനുഷ്യ, നിങ്ങളെന്തിനാ എന്നോടിങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? ഞാനും എൻ്റെ മക്കളും ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. അവൾ പരമശിവത്തിൻ്റെ മുൻപിൽ കൈകൾ കൂപ്പി നിന്നു. അയാളുടെ മുഖം ക്രൂരമായി തിളങ്ങി. നിർത്തടി നിന്റെ കള്ളക്കണ്ണീര്. നിന്റെ അപ്പനും അമ്മയും നിനക്കൊരു തുണ വേണമെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിച്ചു. അശോകൻ്റെയും പിള്ളേച്ചൻ്റെയും കയ്യിൽ നിന്ന് അവരതിന് കാശും വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ വിവാഹത്തിന് സമ്മതം മൂളിയത് എന്തിനായിരുന്നെന്ന് നിനക്കറിയില്ലേ? എനിക്ക് വേണ്ടത് നിന്റെ ഈ ശരീരം തന്നെയായിരുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിന്റെ അടുത്ത് വരാം. കാരണം നീ എൻ്റെ ഭാര്യയാണ്. അയാൾ അലറിച്ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയെ വലിച്ച് അകത്തെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. അമ്പിളി അമ്മയെ വിളിച്ച് അലമുറയിട്ട് കരയാൻ തുടങ്ങി. ചുറ്റുവട്ടത്തു നിന്നും ബഹളം കേട്ടുകൊണ്ടിരുന്ന ആളുകളെല്ലാം ആ വീട്ടിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതിൽ കാര്യമുണ്ടായിരുന്നില്ല. പരമശിവത്തെ ഭയന്ന് ആരും തന്നെ ആ വീട്ടിലേക്ക് കയറി വരാൻ ധൈര്യപ്പെട്ടില്ല. അകത്തുനിന്നും പരമശിവത്തിൻ്റെ അസഭ്യവാക്കുകളും ലക്ഷ്മിയുടെ കണ്ണീരും കരച്ചിലും പുറത്തുനിന്ന അമ്പിളി വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.